പറ. ആ? എന്താ?
All is well. All is well. All is well. All is well. All is well.
All is well.
All is well. All is well.
Virus ഈ കുഞ്ഞെങ്ങാനും എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് തല പൊട്ടിക്കാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ വൈറസ് എന്ന് പറഞ്ഞത് ഞങ്ങളെ എല്ലാവരെയും അതിശയിപ്പിച്ചു.
ചവിട്ടുന്ന കണ്ടില്ലേ?
എന്തൊരു ചവിട്ടാ ചവിട്ടുന്നെ. നീ ഫുട്ബോൾ കളിക്കാരനാവോ? ആയിക്കോ. നിനക്ക് എന്താകണമെന്നാണ് ആഗ്രഹം, അതുപോലെ ആയിക്കോ. നിക്ക്, എവിടെ പോവാ നീ? ഇനി ഒന്നും അവസാനിച്ചിട്ടില്ല. നീ കോളേജ് വന്ന ആദ്യ ദിവസം ഒരു ചോദ്യം ചോദിച്ചില്ലേ, സ്പേസിൽ എന്തുകൊണ്ട് പെൻസിൽ ഉപയോഗിച്ചുകൂടാന്ന്? സ്പേസിൽ പെൻസിലിന്റെ മുന ഒടിഞ്ഞു പോയാ സീറോ ഗ്രാവിറ്റിയില് അത് അവിടെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കണ്ണിലോ അല്ലെങ്കിൽ മൂക്കിലോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് പാനലിലോ കുത്തിക്കേറാൻ സാധ്യതയുണ്ട്. Do you know that? You are wrong. You are wrong. You cannot be right all the time. You understand?
Yes sir.
This is an important invention. Understand?
Yes sir.
ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞിരുന്നു, എന്നൊരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡന്റിനെ കാണുന്നു അവന് ഓ പോയി പഠിക്ക്. എക്സാമിൽ നീ പാസ്സായി, എവിടെ വേണമെങ്കിലും പോയി പഠിക്ക്.
And now, Students of the Year, Panchavan Parivendhan.
സാറേ, വൺ ഫോട്ടോ പ്ലീസ്. ഈ സന്തോഷം നിറഞ്ഞ സമയം എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് കരുതി ഞാൻ ഫോട്ടോ എടുത്തു. എത്ര ഇമോഷൻസ്! എങ്ങോട്ട് നോക്കിയാലും സന്തോഷം, കരച്ചിൽ, ദുഃഖം, പിരിയാൻ പോകുന്നു എന്നുള്ള വിഷമം. അറ്റ്ലീസ്റ്റ് വർഷത്തിൽ ഒരു തവണയെങ്കിലും കാണണമെന്ന് എല്ലാവരും തീരുമാനിച്ചു. പക്ഷേ അന്നാണ് പാരി അവസാനമായി കാണുകയെന്ന് വിചാരിച്ചു പോലുമില്ല.
പാരിക്ക് ഇങ്ങനെ ഒരു സ്കൂൾ ആരംഭിക്കാൻ കഴിയും.
പാരി എവിടെയാ?
ഓരോ മുക്കിലും മൂലും കള്ളഷാപ്പുകളുണ്ട്. ഒരു ബാത്റൂം ഇല്ല ഒരിടത്തും.
Sir, smile please.
ഞാൻ അങ്ങോട്ട് വന്നാണ്ടല്ലോ രണ്ടെണ്ണം നല്ല തല്ലി വെച്ചു പോടുന്നു.
Sir, this is a wall, not a toilet.
If I get there, I will smash you too. Get up.
ഇതെല്ലാം അവന്റെ ലീലകളാ. അവൻ ഇവിടെ എവിടെയോ അടുത്തുണ്ട്. Come. Excuse me sir, Pari, I mean Panchavan Parivendhan എവിടാന്നറിയോ?
കാണാൻ വളരെ സ്മാർട്ട് ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് all is well all is well എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
കുട്ടിക്കാലത്തെല്ലാം പപ്പു പപ്പു എന്നാ വിളിക്കുന്നത്.
കൂൾ കൂൾ കൂൾ, എന്റെ കൂടെ വരൂ.
ഹലോ ബ്രദർ, പാരി എവിടെ?
വെങ്കറ്റ് സാർ, ഇതാ നോക്കിക്കേ, നിങ്ങളുടെ ബുക്ക് ഒന്നുപോലും വിടാതെ വായിക്കും. സെന്തിൽ സാർ, ഇതാ നോക്കിക്കേ, അദ്ദേഹം സാറിന്റെ ബ്ലോഗ് നോക്കും. നിങ്ങളുടെ റിസർച്ചിനെ കുറിച്ച് ഞങ്ങളോട് പറയാറുണ്ട്. ഈ ഹെൽമെറ്റ് ഓർമ്മയുണ്ടോ? നിങ്ങളുടേതാ മോഷണം പോയത്.
നീ ആരാ? ഞങ്ങളുടെ പേരൊക്കെ നിനക്കെങ്ങനെ അറിയാം?
എന്നെ ഇതുവരെ മനസ്സിലായില്ലേ?
ഇല്ല.
എങ്ങനെ അറിയാനാ? മില്ലിമീറ്റർ ഇപ്പോ സെന്റിമീറ്റർ ആയില്ലേ?
മില്ലിമീറ്റർ?
എടാ എടാ മില്ലിമീറ്റർ. ഏയ് അല്ല, നീ എങ്ങനെ ഇവിടെ വന്ന് ചേരുന്നത്?
ഒരു ദിവസം ഒരു ലെറ്റർ വന്നായിരുന്നു, ഒരു ട്രെയിൻ ടിക്കറ്റും ഉണ്ടായിരുന്നു. സ്കൂളിന് പോകണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാൻ പറഞ്ഞു. ഞാൻ കയറി.
ചെറിയ കഥ പറയുന്നല്ലോ അവൻ ഫ്ലാഷ് ബാക്ക് പറഞ്ഞത്.
അവന്റെ കാര്യം കൊണ്ട് തോറ്റുപോകും.
എവിടെയാ ഭണ്ഡാരം?
അറ്റ്ലി, ഇത് ഓപ്പറേറ്റ് ചെയ്യേ. ദിവസവും നീ എൻ്റെ സ്വപ്നത്തിൽ അതേ സ്കൂട്ടറിൽ കല്യാണ പെണ്ണായിട്ട് വരും. ഹെൽമെറ്റ് ഊരിക്കൊണ്ട് കിസ് ചെയ്യാൻ എൻ്റെ അടുത്തേക്ക് വരും.
ഒരു ഗുഡ് ബൈ എങ്കിലും പറഞ്ഞിട്ട് പോവായിരുന്നില്ലേ?
സോറി.
കല്യാണം കഴിഞ്ഞോ?
കല്യാണം ഇല്ല. നിന്റെ?
കഴിഞ്ഞതുപോലെയാ ഭണ്ഡാരം. പിന്നെ
പിന്നെ
വേറെന്താ?
വേറെ
ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ?
ഉണ്ട്.
ആരാ?
ഈ കേടിയെ.
ലാ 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 ലാ. ലാ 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 ലാ.
കണ്ടോ, മൂക്കിടിച്ചില്ല. സ്റ്റുപ്പിഡ്.
അതെ, that's right.
എടാ പാരി.
ഹായ് വെങ്കട്.
അതെ വെങ്കിടാടാ, നിക്കേ, അടിച്ച് നിന്നെ കൊല്ലും ഞാനിന്ന്. ഡാ പിടിക്കടാ അവനെ.
നിക്ക്, വേണ്ട എടാ. ഹേയ് സെന്തിൽ.
എടാ പിടിക്കടാ അവനെ,
അയ്യോ
പിടിക്ക, പിടിക്ക.
വിടരുത്. ഡാ, നിക്കാ അവിടെ.
വേണ്ട, എന്നെ വിട്.
നിക്കടാ, നിക്കടാ. എടാ നിന്നെ ഉണ്ടല്ലോ,
ചുമ്മാ.
നിന്നെ എവിടേക്ക് അന്വേഷിച്ചെന്നറിയാവോ?
അയ്യോ
റാസ്കൽ, ഒരു ഫോൺ ചെയ്യാൻ നിനക്കറിയില്ലടാ, അടിച്ച് കൊല്ലടാ അവനെ.
അയ്യോ, എന്താ ഇത്? എന്തിനെങ്ങനെ മാറി മാറി അടിക്കുന്നത്? ഇതിനു വേണ്ടിയാണോ വന്നേ?
നല്ല പോലെ അടിക്ക്. എന്റെ പേര് പറഞ്ഞൊരു നാലെണ്ണം കൊടുക്ക്.
അവന്റെ ഒരു അഹങ്കാരം കൊല്ലും ഞാൻ.
അയ്യോ വേണ്ട.
റാസ്കൽ.
എന്താ?
ഉം
എടാ
തോറ്റോടികളെ, ഹാവിങ് ഫണ്ണാ.
ഇവൻ സൈലൻസർ.
പഞ്ചവൻ പാരിവേന്ദ്രൻ. നമസ്കാരം സാറേ. സാർ എത്ര വലിയ ഉയരത്തിലെത്തി. ഗ്രാമത്തിലെ school teacher. A for apple, B for ball ആണെന്ന്. നമ്മൾ രണ്ടുപേരും ഒരേ സമയത്താ ട്രെയിൻ കയറിയത്. പക്ഷേ നിന്റെ ട്രെയിൻ റിവേഴ്സിൽ പോയി. എഞ്ചിനീയർ പഠിച്ചിട്ട് സ്കൂൾ ടീച്ചറായി. നിനക്ക് എത്ര ശമ്പളം ഉണ്ട് പാരി? അയ്യായിരം ഉണ്ടാകുമോ? അതെനിക്ക് വെറും നൂറ് ഡോളറാ. എന്റെ മോന്റെ പോക്കറ്റ് മണിയേ നിന്റെ ശമ്പളത്തെക്കാളും അധികമാ.
ഡാ ഓവറായിട്ട് കഥ പറഞ്ഞേക്കെ മതി, നിർത്ത്.
എടാ, ആര് ഷോ കാണിച്ചെന്നാ? ഇവനാ. എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റാൻ പോകുന്നു, ലോകം മാറ്റാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പോ കുട്ടികളുടെ ഒക്കെ ചന്തയും കഴി നടക്കുവാ. ഓൾമോസ്റ്റ് ആയ ജോലി.
എടാ മിണ്ടാതിരുന്നില്ല, അടിച്ചതിന്റെ പല്ലു കൊഴിക്കും ഞാൻ.
ഏ Relax relax relax.
അന്ന് ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? ഒരിക്കൽ നിങ്ങളൊക്കെ ഇരുന്ന് കരയുമെന്നും ഞാൻ ചിരിക്കുമെന്നും. ഇതിലൊന്ന് ഒപ്പിട്ടെ സാറേ. സമ്മതിച്ചോ? നീ തോറ്റെന്നും ഞാൻ ജയിച്ചെന്നും.
Declaration of defeat. എടാ എഗ്രിമെന്റ് കൊണ്ടുവന്നിരിക്കുന്നടാ ഇവന്.
എടാ, ഇത് വൈറസ് പ്രിൻസിപ്പലിന്റെ പെന്നല്ലേ? ഇത് നിന്റെ അങ്ങനെ വന്നു? അടിച്ചു മാറ്റിയതാ?
അത് പിന്നെ
This is for winners, not for losers. പഞ്ചവനെ, എന്റെ മുന്നിൽ തോറ്റെന്ന് പറഞ്ഞ് നാണിക്കണ്ട. നിനക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിലോ സ്കൂളിൽ എന്തെങ്കിലും ഡൊണേഷൻ ആവശ്യമുണ്ടെങ്കിലോ don't hesitate to call my assistant. Okay, catch it. Funny guides. A for apple, B for boy, C for cat.
ഇവനൊരു മാറ്റമില്ലല്ലോടാ.
ഏയ്, അവനോട് പോകാൻ പറയടാ.
അയ്യോ, ഇപ്പഴാ എനിക്കൊരു വലിയ റിലീഫായത്. നിന്റെ പേര് പഞ്ചവൻ പാരിവേന്ദനല്ല. ആലോചിച്ച് നോക്ക്, കല്യാണത്തിന് ശേഷം റിയ പാരിവേന്ദൻ കീരിവേന്ദനൊക്കെ വാക്ക്. അല്ല, നിന്റെ യഥാർത്ഥത്തിലുള്ള പേരെന്താ?
ആ കൊസക്സി പസപ്പുകൾ.
പസപ്പുകൾ?
അതെ.
റിയ പസുപ്പുക്കൾ? യക്ക്.
നീ സയന്റിസ്റ്റ് ആണോ?
ആ
നിന്റെ പേരിലാണോ കുറെ പാറ്റേൺസ് ഉള്ളത്?
ആ ഉണ്ട്.
കല്യാണം കഴിഞ്ഞാൽ നിന്റെ പേര് ഞാൻ ചേർക്കത്തില്ല.
ഓ, അതിന്റെ ഇടയ്ക്ക് അവള്. നീ ശ്രീവത്സത്തിന്റെ കുസക്സി പസപ്പുകൾ?
അപ്പൊ ജപ്പാനീസുകാരെല്ലാം നിന്നെയാണോ അന്വേഷിക്കുന്നത്?
Yeah, I think so.
നിനക്ക് ആരാ കൊസ കൊസ എന്ന് പേരിട്ടത്?
ഒന്നും മിണ്ടാ നിക്കവിടെ. നീ സയന്റിസ്റ്റ് ആണോ ടീച്ചറാണോ?
രണ്ടും സയന്റിസ്റ്റാണ്. എന്നാ കുട്ടികളെ പഠിപ്പിക്കുന്നുമുണ്ട് ഞാൻ.
എടാ, അപ്പൊ നീയാണ് കൊസക്സി പസപ്പുകൾ അല്ലേ?
അതേടാ, അതെ.
ഏയ് ഒരു മിനിറ്റ്, എടാ സൈലൻസർ.
എടാ തോറ്റുപോയവനെ.
ദേ ഇതിന് പോലും ഒന്നും പറ്റില്ല.
ആ അവൻ
ഏയ് നിക്ക് നിക്ക്, ഞാൻ ഫോൺ ചെയ്യാം.
മിസ്റ്റർ പസപ്പുകൾ, നിങ്ങളോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
സോറി മിസ്റ്റർ വാട്സൺ, നിങ്ങളുടെ കമ്പനിയുടെ ഡീൽ എനിക്ക് സൈൻ ചെയ്യാൻ കഴിയില്ലല്ലോ.
വൈ സാർ, എന്തു പറ്റി?
എങ്ങനെ സൈൻ ചെയ്യാൻ പറ്റും? എൻ്റെ പേന നിങ്ങൾ എടുത്തോണ്ട് പോയില്ലേ?
ഏത് പേനയുടെ കാര്യമാണ് സാർ പറയുന്നത്? I didn't get you.
നിങ്ങളുടെ കയ്യിലിരിക്കുന്നില്ലേ വൈറസിന്റെ പേന?
Mister പസപ്പുകൾ,
Hi mister Watson.
A for apple, B for bulb.
എന്താടാ അന്തം വിട്ട് നോക്കി നിക്കുന്നേ?
ഫ്രണ്ട്ഷിപ്പിൽ ഇതൊക്കെ സർവ്വസാധാരണമല്ലേടാ പസപ്പുകളെ. That's a good one. I completely ഫ്ലോജ് Pari. Oh sorry പസപ്പുകൾ. I hope നമ്മുടെ പ്രോബ്ലങ്ങളൊക്കെ ഈ ഡീലിൽ ബാധിക്കില്ല അല്ലേ?
എടാ തോറ്റുപോയവനെ. Take that.
I was just joking yeah. എന്റെ ഉൾബോധ മനസ്സ് പറയുമായിരുന്നു നീ തന്നെ വലിയ ആളാകുമെന്ന്. No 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 no, really I swear. Pari hundred, Sreevalsan zero. You win, I lose. You don't believe me? See.
അയ്യോ, തോണ്ടാവൻ തുടങ്ങിയടാ വീണ്ടും.
നേതാവേ, you are great. എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ നേതാവേ.
ഒരു ഫ്രീ അഡ്വൈസ് മിസ്റ്റർ പസുപ്പുകൾ, ഓടിക്കളയാം.
മിസ്റ്റർ പാരി, സോറി സോറി പസുപ്പുകൾ സാറേ, സാറേ.